മഹാഭാരതത്തിൽ ഭീഷ്മർ ധർമ്മപുത്രർക്ക് പറഞ്ഞു നൽകുന്ന ഒന്നാകുന്നു ഗോക്കളുടെ മാഹാത്മ്യം. ഗോക്കളുടെ ചാണകം അല്ലെങ്കിൽ ഗോമൂത്രത്തിന്റെ മാഹാത്മ്യത്തിന് പിന്നിലെ കഥ ഇപ്രകാരം ആകുന്നു. യുധിഷ്ഠിരൻ പിതാമഹനോട് ആരാഞ്ഞു, പരിപാവനമായ വസ്തുക്കളിൽ ഏറ്റവും പരിപാവനമാകുന്ന വസ്തു ഏതാകുന്നു പിതാമഹ എന്ന്. അതിന് മറുപടിയായി ഗാംഗേയൻ ഇങ്ങനെയരുളി: പുത്ര, പവിത്രകളും പുണ്യങ്ങളുമായ ഗോക്കൾ മൂന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠകളാകുന്നു. ദേവന്മാരെക്കാൾ ഉയർന്നവരായി അവരെ കണക്കാക്കുന്നു. ഹവിസ് കൊണ്ടും പാൽ കൊണ്ടും വിശ്വത്തിലെ പ്രജകളെ അവർ ഉയർത്തി നിർത്തുന്നു. കൂടാതെ നമ്മുടെ പൂർവികരാകുന്ന മാന്ധാതാവ്, യൗവനാശൻ, യയാതി, നഹുഷൻ എന്നിവരൊക്കെ നൂറായിരക്കണക്കിന് ഗോക്കളെ നൽകി സ്വർഗം പ്രാപിച്ചവരാകുന്നു. ഗോദാനമെന്നത് കേൾക്കുമ്പോൾ അത്ര നിസ്സാരമായ ഒന്നാകുന്നു. എന്നാലും അതിൻ്റെ പുണ്യം വളരെ വലുതാകുന്നു ഭാരതശ്രേഷ്ഠ. ഗോദാനത്തിന്റെ പുണ്യകഥ ഇപ്രകാരമാകുന്നു. ഇത് നാം വിശദമാക്കാം. ഋഷിയുത്തമനാകുന്ന ശ്രീ വേദവ്യാസനോട് പുത്രനാകുന്ന ശുകനൊരിക്കൽ അഹ്ലീകം ചെയ്ത് ശുദ്ധമായി പ്രിയമാനസതനുമായ പിതാവിന്റെ സമീപത്ത് വന്ന് തൊഴുത് ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും നികൃഷ്ടവും അറിയാവുന്ന തൻ്റെ പിതാവിനോട് ഇപ്രകാരം ആരാഞ്ഞു: എല്ലാ യജ്ഞത്തിലും വെച്ച് ശ്രേഷ്ഠമാകുന്ന യജ്ഞം ഏതാണ് പിതാവേ? എന്തു ചെയ്താലാണ് മനീഷികൾ ശ്രേഷ്ഠമായ സ്ഥാനത്ത് എത്തിച്ചേരുന്നതും? ഏത് പരിശുദ്ധിയിലാണ് ദേവന്മാർ വിണ്ണിൽ വസിക്കുമാറായത്? യജ്ഞത്തിൽ യജ്ഞത്വം ഏതാകുന്നു? എവിടെയാണ് യജ്ഞത്തിന്റെ നിൽപ്പ്? ദേവകൾക്ക് ഉത്തമമായത് എന്താകുന്നു? അതിൽ വച്ച് മുഖ്യമായ സത്രം ഏതാണ്? പവിത്രജാലങ്ങളിൽ വെച്ച് പവിത്രമായത് എന്താകുന്നു? നമ്മുടെ ഈ സംശയങ്ങൾക്കുള്ള മറുപടി അങ്ങ് പറഞ്ഞു തന്നാൽ പിതാവേ എന്ന് ശുകനാരാഞ്ഞു. പുത്രന്റെ ചോദ്യങ്ങൾ ശ്രവിച്ച വ്യാസഭഗവാൻ ഒരു ചെറു പുഞ്ചിരി തൂകിക്കൊണ്ട് ഇപ്രകാരം അരുളി: പുത്ര, ഭൂതജാലങ്ങളുടെ പ്രതിഷ്ഠയാകുന്നു ഗോക്കൾ. ഗോക്കളാകുന്നു എല്ലാത്തിനും ആശ്രയം. ഗോക്കൾ പുണ്യപവിത്രകൾ ആകുന്നു. കൂടാതെ ഗോധനമെന്നത് ഏറ്റവും പരിശുദ്ധമായ ധനമാകുന്നു. ഗോക്കളുടെ സൃഷ്ടിയുടെ ആദ്യകാലങ്ങളിൽ അവർക്ക് കൊമ്പില്ലാത്തവർ ആയിരുന്നു. എന്നാൽ അവ്യയനായ ബ്രഹ്മാവിനെ തങ്ങൾക്ക് കൊമ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഗോക്കൾ തപം ചെയ്തു.
കഠിനമായ ഗോക്കളുടെ ഈ തപസ്സിന് മുൻപിൽ സൃഷ്ടിയുടെ പാലകൻ പ്രത്യക്ഷനായി. അങ്ങനെ അവരുടെ ആഗ്രഹപൂർത്തീകരണം എന്നതിനായി ഗോക്കൾക്ക് കൊമ്പ് നൽകുകയും ചെയ്തു ബ്രഹ്മദേവൻ. അങ്ങനെ പിന്നീടുള്ള കാലം കൊമ്പുകളോടെ ശോഭിച്ചു. ബ്രഹ്മാവിന്റെ വരം മൂലം ഹവ്യകവ്യങ്ങൾ നൽകുന്ന ശുഭാംഗികളാവുന്നു പശുക്കൾ. പവിത്ര പുണ്യങ്ങളും ശുഭാംഗികളും പുണ്യപുംസ്ഥാന ചിഹ്നങ്ങളുമാകുന്നു പശുക്കൾ. ഗോക്കൾ പുണ്യ തേജസ്സികളാകുന്നു. അതുകൊണ്ട് തന്നെ ഗോദാനം എന്നത് ഏറ്റവും പ്രശസ്തമാകുന്നു, കൂടാതെ പുണ്യപ്രദവും. പശുവിനെ ദാനം ചെയ്യുന്നവർ വരുണന് തുല്യമായി ഐശ്വര്യ സമൃദ്ധിയോടെ ജീവിക്കും. ഗോവിനെ ശുശ്രൂഷിച്ചാൽ, അവയെ വിനയപൂർവ്വം പിന്തുടർന്നാലും അവർ സന്തുഷ്ടരാകും. പശുക്കളെ സന്തുഷ്ടരാക്കിയാൽ അവർ വളരെ അനുഗ്രഹങ്ങൾ നൽകുന്നു. കൂടാതെ ദുർലഭമായ വരങ്ങളും നൽകുന്നു. ചിത്തം കൊണ്ടുപോലും ഗോക്കളെ ദ്രോഹിക്കരുത്. പശുക്കളെ എപ്പോഴും അർച്ചിക്കണം. കുമ്പിട്ട് തൊഴുത് പൂജിക്കണം. അങ്ങനെ ചെയ്യുന്ന ഒരുവന് ഗോദാനത്തിന്റെ ഫലം അനുഭവിക്കും. കൂടാതെ മഹാലക്ഷ്മി അംശങ്ങളാകുന്നു ഗോക്കൾ. ഇത്രയധികം സേവിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെ ആകുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ചാണകവും മറ്റും വളരെ പവിത്രമായി കണക്കാക്കുന്നു. വെറും പരിഹാസവാക്യത്തിൽ ആധുനിക കാലത്ത് പരിഹസിക്കപ്പെടുന്ന ഗോക്കൾ എന്ന മഹത്വത്തിന്റെ പിന്നിൽ പറഞ്ഞാലൊടുങ്ങാത്ത മഹത്തായ ആശയങ്ങൾ ഉണ്ടാകുന്നു എന്നതാകുന്നു പരമാർത്ഥം.